ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു യൂട്യൂബിലേക്ക് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൂടെ ഉള്ളത് അജ്വദ് ഉണ്ട്, ജുനൈദ് ഉണ്ട്, ഹാഫിലുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അതായത് മിജുവിൻ്റെ അല്ല, റിച്ചുവിൻ്റെ. അപ്പോൾ നമ്മളിന്ന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ബർത്ത്ഡേ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ അജ്വദ് കണ്ടില്ലേ, എനിക്ക് ഞങ്ങളിപ്പോൾ നിലമ്പൂർ ഇപ്പോൾ അനുവിന് നാളെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ആ പരിപാടിക്ക് പോകണം, എന്നാൽ എൻ്റെ ബർത്ത്ഡേ മിസ്സാക്കാനും വയ്യ. അപ്പോൾ അങ്ങനെ എന്താ അങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ അജ്വദ് ഒന്നും നോക്കാണ്ട് നേരെ വന്നു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് സീനിൽ ഞാൻ വരാം, കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അജ്വദ് നേരെ, അപ്പോൾ നമ്മൾ നേരെ നിലമ്പൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്നേക്ക് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. റിച്ചു അതായത് റിച്ചു കോളേജ് ചേരാൻ പോട്ടോ. അപ്പോൾ റിച്ചുവിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ചെക്കനൊന്ന് ഹാപ്പി ആക്കാൻ ഡ്രസ്സും. പിന്നെ നമുക്കെന്താ വെച്ചാൽ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേന് നല്ല ലേറ്റ് ആവും പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ജുനൈദിനും ആഫിലിനും വിളിച്ച് പറഞ്ഞ്, അതായത് ഓണല്ലേ, ഓ ഓണാണോ നോക്കിയാട്ടോ ഇതൊക്കെ പറഞ്ഞ് എൻ്റെ ഓണല്ലാന്നുണ്ടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ആഫിലിനും ജുനൈദിനും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് കേക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും നോക്കണ്ട, ഒരു സീനില്ല, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എത്തിയാൽ മതി എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്.
നന്നായി നന്നായി നന്നായി.
അല്ല ഉള്ള കാര്യം കേട്ടോ, ഞാൻ പൊക്കി അടിച്ചല്ല. അപ്പോൾ ഒരു ക്യാമറ
2 മണിക്ക് 2 മണി.
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ 2 മണി ആയിക്കണേ. അപ്പോൾ വേറെ സംഭവം വെച്ചാൽ 2 മണി അത് വേറെ പറഞ്ഞിട്ടുണ്ട്.
കഥ പറഞ്ഞു കൊടുക്ക് എങ്ങനെ രണ്ടോടെ
2 മണി.
അപ്പോൾ എന്താ വെച്ചാൽ ഈ മൈക്കൊക്കെ വീട്ടിലായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഉമ്മാക്ക് വിളിച്ച് ആ കഥ എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് വിളിച്ചിട്ട്
ഉമ്മാക്ക് വിളിച്ച കഥ പറയണ്ട. ഉമ്മാക്ക് ഞാൻ വിളിച്ച്, ഉമ്മാക്ക് വിളിച്ചപ്പോൾ ഉമ്മാടെ ഞാൻ മെസ്സേജ് ഫസ്റ്റ് കാര്യം പറഞ്ഞ്, ഉമ്മ ഒരു സർപ്രൈസ് കൊടുക്കാൻ പ്ലാൻ ഉണ്ട്, റിച്ചുവിനാണ്, നിയാൽ നിലമ്പൂർ വന്നോണ്ടിരിക്കുകയാണ്, എടപ്പാളുണ്ട്, ഇപ്പം എന്തോ സാധനം പർച്ചേസ് ചെയ്യാണ്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു ഉമ്മ.
ആ
അപ്പം ഞാൻ പറഞ്ഞു എങ്ങനെയും നിങ്ങൾ മൈക്ക് പുറത്തേക്ക് എത്തിച്ചായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ആ എത്തിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ എത്തി ഉമ്മാക്ക് ഞാൻ വിളിച്ച്, ഉമ്മാക്ക് ഞാൻ വിളിച്ചപ്പോൾ ഉമ്മ അല്ലേ ഫോൺ എടുത്തിട്ട് ഹലോ പറയടി എന്താടി. അപ്പം ഞാൻ ആ അപ്പം ഉമ്മടി ആ പറയടി ഇപ്പം അയച്ചിരടി, ഓക്കെ ഇപ്പം അയച്ചിരാ, ഇപ്പം അയച്ചു.
ഉമ്മ പേര് സ്കീം അനിവാര്യ ഗ്രൗണ്ടിലെ ഹലോ പറയണേ, ആ പറയൂ.
ഞാൻ ഇന്നും പറഞ്ഞേ ഓക്കെ ഡി ഇപ്പം അയച്ചിരാന്നൊക്കെ. ഞാൻ ഉമ്മ ആകെ അഭിനയോ, ഫുൾ അഭിനയോ ഏത് ആ ഉമ്മ നേരെ ഇങ്ങനെ ഉമ്മ നേരെ വന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പിടിച്ച് പിടിച്ച് കൊണ്ടിക്കോ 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 ഫുള്ളാക്കി ആ ഗേറ്റ് വന്നിട്ട് ഫുള്ളാക്കി.
എന്നിട്ട് നേരെ ഉമ്മ ഇങ്ങനെ പുറത്തേക്ക് എത്തിച്ച് വീണ് പറഞ്ഞു. ഇതിൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഞങ്ങൾക്ക് കൂടി കേൾക്കാൻ വേണ്ടി ഒന്നുകൂടി പറയിപ്പിക്കുകയാണ്. ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടില്ലേ. അപ്പോൾ അനിയന്മാരാരും കാണാണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 12 മണിക്കാണ് സാധാരണ സർപ്രൈസ് കൊടുക്കില്ല. അപ്പോൾ 12 മണിയായപ്പോൾ ഞാൻ അനിയനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എത്താൻ ചാൻസിലേക്ക്, നാളെ വർക്കുള്ളതുകൊണ്ട് ഞാൻ എത്തില്ല, അപ്പോൾ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പുറത്ത് കുഴപ്പമില്ല, നല്ല രീതിക്ക് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ആൾക്കാരെയൊക്കെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചക്ക ഉറങ്ങുമെന്ന് വിചാരിച്ചു 2 മണിയായപ്പോഴും ഓൻ ഉറങ്ങിയിട്ടില്ല നമ്മൾ പറഞ്ഞത്. അപ്പോൾ അവിടെ ഉണ്ട്. പിന്നെ മിജു നേരത്തെ ഉറങ്ങിയിരിക്കണം. കാരണം എന്താ വെച്ചാൽ നാളെ മിജുവിന് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉറങ്ങിയിട്ട് എണീക്കുകയാണെങ്കിൽ മിജുവിൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഉണ്ടാവും, മിജു സ്കൂളിൽ പോകുന്ന വ്ളോഗ്. നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ എനിക്കും നിർബന്ധമായിട്ട് എടുക്കണമെന്നുണ്ട്, പക്ഷെ മാക്സിമം നേരത്തെ എണീക്കാൻ നോക്കും. പിന്നെ അജോദ് നമ്മുടെ നാട്ടിൽ വന്നാണ്, അപ്പോൾ നാടൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ട്. അജോദ് കാണണം.
കാണണം, കാണിക്കണമെന്നല്ല കാണണം.
ഇത്ര ലോങ് വന്നിട്ട്. അപ്പൊ എന്താ വെച്ചാല് ബാക്കി ഉമ്മാക്കൊക്കെ വിളിച്ചിട്ട് അവിടുത്തെ അവസ്ഥ ഒക്കെ നോക്കിയിട്ട് മിജുബായിനൊന്ന് എണീപ്പിക്കണമെന്നുണ്ട്. ഇനി മോശമാവോന്ന് അറിയില്ല, കാരണം എനിക്ക് നാളെ ക്ലാസ് ഉള്ളതല്ലേ. അപ്പോൾ ഓനെ വിളിച്ചില്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. അപ്പൊ എന്തായാലും പോയോക്കാം. അപ്പൊ വീട്ടിൽ പോയേക്കാം. ആ വീട്ടിൽ കേട്ടോ പോണേ, ആ പോയേക്കാം. അപ്പോൾ ഗൈസ് നമ്മളെ നാടെത്തിയിട്ടുണ്ട്. ഇതാണ് വീട്. അപ്പോൾ അയ്യോ ഓനെ അറിയണ്ട വെച്ചിട്ട് ഇവിടെ നിർത്തിയതാ. നല്ല സൗണ്ടിലാണ് വാതിലടക്കണത്, അത് വേറെ കാര്യം. മെയിൻ ടാസ്ക് എന്താ വെച്ചാൽ ഇത് ഏറ്റവും അല്ല സൗണ്ട് ഉണ്ടാവും, എനിക്ക് നാക്കറിയാം. സൗണ്ട് ഉണ്ടാവും, സൗണ്ട് ഉണ്ടാവും, സൗണ്ട് ഉണ്ടാവും, ഉറപ്പാണ്.
ഇങ്ങനെ ചാടിപ്പോയാലോ?
ഇതൊക്കെ സൗണ്ട് ഉണ്ടാക്കാണ്ട് തുറക്കാനുള്ള ഒരു നാക്കുണ്ട്.
സൗണ്ടില്ല, സൗണ്ടില്ല. അത് ഇങ്ങനെ ഒപ്പിക്കാം.
Operation success. ഉമ്മതാ, ഉമ്മക്ക് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത മിജുവിൻ്റെ ബർത്ത്ഡേ ഉണ്ട് ഈ മാസം തന്നെ. അതിന് മാലപ്പടക്കം ഗുണ്ടൊക്കെ ഇറക്കാം നമുക്ക്. കുന്നോട്ട് സാധനം ഇറക്കാം. വരി വരി വരി, കമോൺ കമോൺ. മിജുവിടെ അസ്സലാമു അലൈക്കും. പാവം കേട്ടോ ഉമ്മ, ഉറങ്ങാണ്ടിരിക്കുന്നു മിജുവിനെ റിച്ചുവിനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ലൈറ്റ് ഇടല്ലേ, അത് മിജുവിനെ വിളിപ്പിക്കാം. മിജുവിനെ വിളിക്കാം, വാ. വരി വരി വരി, മിജുവിനെ വിളിക്കാം. ഇത് മിജു പൊട്ടിക്കല്ലോ, ഇത് റിച്ചല്ല, മിജു ആണ് പൊട്ടിക്കല്ലേ. അപ്പോൾ ഗൈസ്, മിജോ മിജോ
Hands up, hands up, hands up, hands up.
Mijo Mijo എണീക്ക്.
പിടിച്ചോണ്ട് നാളെ റെഡ് അലേർട്ടാ.
സ്കൂൾ തുറന്നു, സ്കൂൾ തുറന്ന് PS5 കൊണ്ടേ.
നാളെ റെഡ് അലേർട്ട്, നാളെ റെഡ് അലേർട്ട്.
എണീക്ക് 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 മിജു എണീക്ക്. Hello, good morning sir. Mijo surprise കൊടുക്കണ്ടേ റിച്ചുവിന്? വ്ളോഗാണ്, എണീറ്റോക്ക്. വ്ളോഗാന്ന് പറഞ്ഞപ്പോ എന്ത് വ്ളോഗ്? മിജു വായോ, എണീക്ക് എണീക്ക് മുത്തേ, എണീക്ക് മുത്തേ. ഹലോ സാർ, എണീക്കടാ, ഞാനാണ്. ഹലോ നിയാൽ ലാലുക്ക, ഹലോ.
ഹലോ,
എണീക്ക് എണീക്ക് എണീക്ക്, വേണിക്ക് വേണിക്ക്. അല്ല അല്ല, അതിലെ മത്തി ചൂര് ചാരി കളവ കിളിമി കൂരി കരിമി കറ്റവാള.
എല്ലാരും കാണട്ടെ വേണ്ടി.
എണീക്ക് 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 എണീക്ക്, വേഗം വാ വേഗം വാ.
ട്രൗസർ ഇട്ടില്ലേ?
യല്ല യല്ല. അപ്പോ മിജു വാടാ,
പൊന്തി പൊന്തി.
എണീക്കണുണ്ട്. വാ വാ വാ, കയ്യാട്ട് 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 കയ്യാട്ട്. എന്തൊരു മടിയൻ, കയ്യാട്ട്.
നാളെ സ്കൂൾ പോവാൻ 6 മണി കഴിഞ്ഞിട്ട്, 6 മണിയാണ്, 6 മണി വേണിക്ക് വേണിക്ക്.
മിജു കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ ഡ്രസ്സ് ഇട്ടോളി.
കേട്ടോ കേട്ടോ കേട്ടോ.
ഇങ്ങോട്ട് ചേഞ്ചിങ് റൂമിലാണ്. ഇരവും പകലും. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
സ്കൂളിൽ പോകണോ നാളെ?
സ്കൂളിൽ പോകണോ? സ്കൂളിൽ പോകണല്ലോ നാളെ.
നാളെ റെഡ് അലേർട്ടാ, റെഡ് അലേർട്ടാ, റെഡ് അലേർട്ടാടാ,
ഇത്രയും മോട്ടിവേഷൻ ഉള്ളൊരു ചങ്ങായി. നാളെ അവധിയാണ്, അറിഞ്ഞില്ലേ?
റെഡ് അലേർട്ടാ.
റെഡ് അലേർട്ടാ,
കലക്ടർ മെസ്സേജ് വന്നിട്ടുണ്ട്.
മഴ മഴ മഴ.
മഴ, റെഡ് അലേർട്ടാ.
നാളെ സ്കൂളില്ല.
പോണ്ടോ? ഏയ് ഇനി സൂചിച്ച് ഉറങ്ങി കേട്ടോ.
ഇനി പറ, രണ്ടു വാക്ക് പറ.
വെറുതെ പറഞ്ഞ നാളെ ക്ലാസ്സിൽ 9:30 എണീച്ചോ നേരത്തെ. എണീക്ക് വാ, 9:30 മുമ്പ്. സോറി, ഉമ്മ എന്നെ ഫിറ്റ് വാ.
8 മണിക്ക് ബസ് വരും.
കമോൺ മിജു ബൈ. അടുത്ത റിച്ചുവിനെ വരി മിജു, വരി വരി വരി. ആരെ ബർത്ത്ഡേ?
ഏ?
ആരെ ബർത്ത്ഡേ?
എന്റെ ബർത്ത്ഡേ.
വെച്ച് വെക്കണ്ടേ?
ആ എന്നാ പോരി. അപ്പൊ ബോധമുണ്ട്, അപ്പൊ ബോധമുണ്ട്. ഉറങ്ങിയാ മതി. റിച്ചോ റിച്ചോ. ആ അപ്പോഴാട്ടെ ബോധം വന്ന്. Good morning sir, happy birthday, happy birthday.
എനിക്ക് happy birthday.
എണീച്ചോളി.
ഇതെന്ത്
ഞങ്ങളാടാ ലാലുണ് കാക്കയാണ്. അയ്യോ അതൊക്കെ വൃത്തിയാക്കണ്ടേ, അത് കാണിച്ചു ഉമ്മച്ചി പിന്നെ കൊല്ലും. Good morning sir. എനിക്ക് മകാട്ടെ ബർത്ത്ഡേ പോയി.
കഷ്ടപ്പെട്ട് ഉറങ്ങി പോയിക്കോട്ടെ.
Good morning, happy birthday.
Thank you.
എണീക്ക് എണീക്ക് എണീക്ക്
പൊതച്ച് നീച്ചോ കുപ്പായൊക്കെ എന്തേ?
Hi.
എണീച്ചോ എണീച്ചോ. അയ്യോ ഇതിങ്ങനെ ആയോ റൂം? അയ്യോ ഒന്ന് മാറാലെ പിടിച്ച.
ഞാൻ വിളിച്ചില്ല.
ഇന്ന് രാവിലെ 5 മണി വരെ ഇത് വൃത്തിയാക്കണ പണി.
ചെറുതായിട്ട് കട്ടെന്ന് ഇപ്പൊ വന്നാ.
ആ കുഴപ്പമില്ല, ഒന്നുകൂടി എടുത്തോ. ഓണായോ?
നീ വീട് ഉറങ്ങണോ?
ചെറുങ്ങനൊന്ന് കട്ടായി വ്ളോഗ്. വീണ്ടും ഓണാക്കിയിട്ടുണ്ട്. എന്താ എണീക്ക്? അത് ശരി, എണീക്ക് എണീക്ക്, കേക്ക് മുറിക്ക്. യല്ല യല്ല മിജോ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് കിടന്നുറങ്ങിയാൽ മതി കേട്ടോ.
നാളെ സ്കൂളിൽ പോണ്ടല്ലേ?
എന്നാ വാ എണീക്ക്,
സ്കൂള്
കേക്ക് മുറിക്ക്.
നാളെ പോണ്ട.
നാളെ പോണ്ടാവും.
ഇതാ
എടാ ആളിക്കും അത് വെറുതെ കൊടുക്കേ.
ആളി പോലെ
ഉറക്കത്തിൽ ആളപ്പത് ആളിക്കു അത് ഇവിടെ നോക്കിയത്.
ഉറക്കൊക്കെ മാറി.
നാളേക്കുള്ള ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഏയ് ഇത് കാണിക്കണം, നാളെ കാണിക്കാം, നാളെ കാണിക്കാം. Surprise surprise surprise. ഏയ് എന്താ ശരി, വരി വരി, കേക്ക് മുറിക്കുമാ. എന്താ വേഗം മുറിച്ചോളി. എന്താ യല്ല എല്ലാ മിജുനൊക്കെ എടുക്കാനുള്ള. എന്താ
കുഴപ്പമൊന്നുമില്ല, വായോ എല്ലാരും വാ.
എന്താ
മുറിക്ക്, ഞാൻ മാത്രമേ വാ.
എല്ലാരും മുറിച്ചോ. മിജു നിക്ക്, മിജു നിക്ക്. Happy birthday to you. റിച്ചുവിന് 18 ആയില്ലേ?
യെസ്.
മതി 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 മതി, എനിക്ക് കാണട്ടെ കാണട്ടെ. അത് ശരി, ഇങ്ങോട്ട് വാ. കുറച്ചിറങ്ങി കുറച്ചിറങ്ങി. അപ്പൊ തോട്ടെ തോട്ടെ തോട്ടെ,
ഇനിണ്ടാ
കുറച്ചിറങ്ങനെ കുറച്ചിറങ്ങനെ.
ഞാൻ മുഖത്തൊക്കെ തട്ടിക്കണ്, ക്ലീൻ ആയിക്കണല്ലോ.
കേക്ക് ഒരു സൈഡ് പ്ലിങ് ആയിട്ടോ. അങ്ങനെ അങ്ങനെ. മിജു മിജു മിജു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നോക്കട്ടെ. ഇല്ല, ഞാക്കൂല ഞാക്കൂല ഞാക്കൂല, സൗണ്ട് ഉണ്ടാക്കില്ല. ഇല്ല, ഞാക്കൂല, ആക്കൂല ആക്കൂല. ഇല്ല ഇല്ല, കഴിഞ്ഞ് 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 സാധനം കഴിഞ്ഞ്.
പഠിക്കില്ലേ?
എന്റെ കയ്യിൽ തന്നു, എന്റെ കയ്യിൽ ഏൽപ്പിച്ച്.
ഇതാ കയ്യിൽ ഏൽപ്പിച്ച് പിടിച്ചോ. എല്ലാം മുത്ത മതിയടാ. അതാ ഇത് റൂം മുതൽ അടുക്കള എല്ലാം വൃത്തിയാക്കണല്ലോ. അപ്പൊ ഗൈസ് കേക്ക് മുറിക്കലടക്കാം.
അന്റെ പുറത്തോടെ അപ്പൊ കാണിച്ചരാ.
വാ നിക്ക്, ഇതൊക്കെ പേടിച്ചിട്ടേ. ഏയ് കഴിക്കണ്ട, അങ്ങോട്ട് പോരി, അങ്ങോട്ട് പോരി. ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ ഗൈസ് ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. അപ്പോ happy birthday to you.
Happy birthday to you.
Special party വല്ലതും ഉണ്ടോ ബർത്ത്ഡേക്ക് റിച്ചുവിന് വേണ്ടിട്ട്?
കറിയില്ല.
അപ്പൊ കണ്ടിന്യൂ മുറിച്ചോ. ഇതമ്മ ഏ റിച്ചുവിനെ വെച്ചു കൊടുക്കി.
ടേസ്റ്റ് ഉണ്ടാ നോക്കിയിട്ടാണ് കൊടുക്കേണ്ടത്.
ഓ അതൊക്കെ ഏതാ പുതിയ ഐറ്റം? യെസ്, രക്ഷകൻ.
പുതിയ ഐറ്റായി.
കണ്ണ് കയറുന്നു.
കൈമ പിടിക്കില്ലേ? ഇങ്ങോട്ട് വായോ.
മറ്റേതായിട്ടാ. അത് തുറച്ചു കൊടുത്തേ, തുറച്ചു കൊടുത്തേ.
ആ
കണ്ണൂരുണ്ടല്ലോ. ആ ടിഷ്യൂ കൊടുത്ത മിജോ, ടിഷ്യൂ കൊടുക്ക്, ടിഷ്യൂ കൊടുക്ക്.
ലെഫ്റ്റ് വേണ്ട, ലെഫ്റ്റ് വേണ്ട.
ഓക്കെ അല്ലേ?
ആ അപ്പൊ സെറ്റ്.
മതി മതി, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
എന്താ
ഈ 2 ദിവസം കഴിഞ്ഞിട്ട് ടിഷ്യൂ എടുത്ത് തന്നിട്ട് കാര്യമില്ല.
എന്നാ
ഇതാ കഴിക്ക്. ആയിക്കോട്ടാ. ഉറക്കത്തിൽ എണീച്ചില്ല, പല്ലൊക്കെ തേച്ചിട്ട് കഴിക്കണ്ടേ?
കൊടുക്ക്.
പല്ലുപോലും തേച്ചില്ല. റിച്ചുവിന് കൊടുക്ക് നീ, അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്.
അതൊന്നും ഓർമ്മയില്ല.
ഉറക്കത്തിൽ എണീച്ചിട്ട് ഒന്നും ഓർമ്മയില്ല. നമ്മളെല്ലാവർക്കും കൊടുക്കാം, അവർക്ക് എല്ലാവർക്കും കൊടുക്ക്. നമ്മ അജു കേട്ടോ, അറിയാലേ?
ആ അക്കറിയാം.
അല്ല ഇവിടെ ആദ്യമായിട്ടല്ലേ വന്നിട്ടുണ്ടോ?
അല്ല, അവനന്ന് ഒരു ദിവസം വന്നല്ലോ.
ഇല്ലല്ലോ, ഫസ്റ്റ് ടൈം.
ന്നേ ആ
ആദ്യമായിട്ടാ, അവൻ ആദ്യമായിട്ടാ.
നീ കാരണം പ്രൊഫൈലൊക്കെ അറിയാം, ഒരു ബ്ലൂ ഡ്രസ് ഇട്ട് ഇങ്ങനെ നിൽക്കണ്.
എങ്ങനെ
എല്ലാവരും പ്രൊഫൈൽ ഫോട്ടോ വിത്ത് ബയോ എല്ലാം അറിയാം.
യെസ്.
എൻ്റെ ബയോ എന്താ?
Bye.
Solo traveller.
No.
Miju bhai solo traveller.
Kannappi rider.
ആ സൂപ്പർ വെരി.
ഉണക്കവാസോ?
വാ വാ വാ. അപ്പോൾ ഗൈസ് എന്താ വെച്ചാൽ ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് തന്തടേ. മിജുവിനല്ല റിച്ചുവിനാണ്. അപ്പോൾ ഫസ്റ്റ് അൺബോക്സിങ്. ആ കേക്ക് അടച്ചോ, കേക്ക് അടച്ചോ, കേക്ക് അടച്ചോ. അൺബോക്സിങ് ഫസ്റ്റ് ഇട്ടാ. ഇനി റിച്ചു കോളേജിലൊക്കെ പോയല്ലേ, അപ്പോൾ കുറച്ച് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വിചാരിച്ചു.
കയ്യ് ടിഷ്യൂ എടുത്താറ്റമ്മ.
ഫസ്റ്റ് ഡ്രസ്സ്.
ഞാൻ കയ്യേട്ടാ
അയ്യോ ഇപ്പോൾ ഞാൻ കൈ കീറ്റി വേഗം വേഗം ഫാസ്റ്റാക്കി ഫാസ്റ്റാക്കി. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റത്തെ സാധനം കേട്ടോ, അണ്ടർവെയർ അല്ലേ?
അണ്ടർവെയർ.
ഫസ്റ്റ് സ്ലീവ്ലെസ്, എപ്പോഴും സ്ലീവ്ലെസ് ഇടുന്നോണ്ട്
ആ സെറ്റായി.
ചാമ്പ്യൻ.
ഇപ്പൊ ഇട്ടോക്കെ.
ഇല്ല.
ഇപ്പൊ കണ്ട എല്ലോ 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 അൺബോക്സ് ചെയ്യട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇട്ടോക്കാം.
ആൾക്കാർക്ക് കിട്ടും ലാസ്റ്റ് എല്ലാം.
എന്താണ്
ലാസ്റ്റെല്ലാം നീ ആൾക്കാർക്ക് കിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇട്ടു പോകും.
ആ എങ്ങനെ സംഭവം എന്താ വെച്ചാലേ, എനിക്ക് ഈ ഒരു സംഭവത്തിൽ എനിക്ക് സുഖമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ അതേ സൈസ് അവനും ഏട്ടനാണെങ്കിലും ഒരേ ഹൈറ്റാണ്, ഇതിനെക്കാട്ടി ഇപ്പം ഇനി കൂടുന്നൊക്കെ തോന്നണേ. അപ്പോൾ സൈസ് ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ എനിക്ക് സീൻ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഓൻ്റെ അതേ സൈസ് എനിക്ക് അറിയായിരുന്നു നേരത്തെ തന്നെ, ഒരേ സെയിം ആയതുകൊണ്ട്. അയ്യോ. അപ്പോൾ അടുത്തതായി പാൻറ്റ് തണ്ടടേ അൺബോക്സ് അങ്ങോട്ട് ബാഗി ജീൻസ്. ഏയ്
സെറ്റ്.
എൻ്റെ ബാഗ് കാണിക്കണം, അത് ഓവർ ബാഗാ
ഇനി അതും എന്റെ സൈസ് തന്നെ.
അല്ല, എൻ്റെ സൈസാണല്ലോ മോഡല്. അടുത്തത് ടീഷർട്ട് 5 സ്ലീവ്സ് തന്തടേ.
ഇനി പെരുന്നാൾക്ക് ഡ്രസ്സ് വേണ്ട.
യെസ്.
പെരുന്നാക്കേ ഡ്രസ്സ് വേണ്ട.
അടുത്തത് ഒരു 5 സ്ലീവ് വേറെ രസമുണ്ട് കേട്ടോ.
ഇത് എവിടേക്കാണത് ഇരിക്കണത്?
അല്ല, ബാക്കി എന്താ വെച്ചിട്ട് കാണിച്ചു കൊടുത്തതാ.
ഏ സെറ്റ് ഹാപ്പി അല്ലേ?
പിന്നല്ല.
Set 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 set.
അടിപൊളി അടിപൊളി, അൽഹംദുലില്ലാ.
ഏ അപ്പോൾ റിച്ചുവിന് 18 ആയിക്കണേ. അപ്പോൾ അടുത്ത ലൈസൻസ് എടുക്കാൻ പോലെ ഇൻഷാല്ല.
എടുക്കണം.
അപ്പോൾ ലൈസൻസ് നാളെ തന്നെ വിട്ടോ. എന്താ വെച്ചാൽ നമ്മളെ കൂട്ടത്തിലുണ്ട് ഇങ്ങനെ ഈ അയ്യോ തലയിൽ പറയണ്ടല്ലോ, ഈ ഒരു സമയത്ത് എടുത്തില്ല പിന്നെ കിട്ടലുണ്ടാവില്ലല്ലേ.
എല്ലാരും പറഞ്ഞ ഉമ്മാരോട്.
കുറേ ആൾക്കാരുണ്ട് 18 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ ഒരു 21 22 ആകുമ്പോഴത്തേനും പിന്നെ ലൈസൻസ് ഉണ്ടാവില്ല. പിന്നെ ആ മൂട് പോവും, പിന്നെ ലൈസൻസ് എടുക്കൂല. എടുക്കണിക്ക് ഞാൻ നിങ്ങളോട് പറയാനുള്ള 18 ആയവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തോളി. ഈ ഒരു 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 എന്താ പറയാ, ഈ ഒരു ചോരത്തൽപ്പിൽ എടുക്കണം എന്താണ് ലൈസൻസ്.
ഒരു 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 ഒരു
അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടലുണ്ടാവില്ല, പിന്നെ നമുക്ക് മൂടും പോവും അല്ലേ.
18-ന്റെ.
ആവശ്യമില്ല എന്നൊക്കെ ജുനൈദ്. അപ്പൊ മനസ്സിലായില്ല ആരെടുക്കാത്തത് എടുക്കാത്തതെന്നൊക്കെ.
ജുനൈദ്.
അപ്പോൾ റൂമൊക്കെ വൃത്തിയാക്കാണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വ്ളോഗ് കണ്ടതിൽ thank you so much. അപ്പോൾ നാളെ മിജുവിൻ്റെ ബാക്ക് ടു സ്കൂൾ അല്ലേ?
ബാക്ക് ടു സ്കൂൾ വ്ലോഗ് വരുന്നുണ്ട്.
അപ്പോൾ സ്കൂളിൽ പോണ വ്ളോഗ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെന്തായാലും സെറ്റാക്കുന്നതാണ്. അപ്പോൾ thank you for watching. Bye bye.